ആകാശവാണി വാർത്താ വീക്ഷണം. ഇന്ത്യയും യൂറോപ്യൻ രാജ്യങ്ങളുമായുളള സ്വതന്ത്ര വ്യാപാര കരാർ ഒരു രജതരേഖ. തയ്യാറാക്കിയത് രാജേന്ദ്രൻ പന്തളം, മുതിർന്ന മാധ്യമപ്രവർത്തകൻ. അവതരണം ദീപു എസ് എൽ. ഇന്ത്യയും യൂറോപ്യൻ ഫ്രീ ട്രേഡ് അസോസിയേഷനും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാർ ഒക്ടോബർ ഒന്നിന് പ്രാബല്യത്തിൽ വന്നു. അമേരിക്കൻ ഐക്യനാടുകൾ ഇന്ത്യയ്ക്ക് മേലേൽപ്പിച്ച അൻപത് ശതമാനം ചുങ്കത്തിന്റെ പശ്ചാത്തലത്തിൽ ഇത് കാർമേഘങ്ങൾക്കിടയിലെ രജതരേഖയാകുന്നു. സ്വിറ്റ്സർലാൻഡ്, നോർവേ, ഐസ്ലാൻഡ്, ലിക്സ്റ്റാൻസ്റ്റൈൻ എന്നിവയാണ് യൂറോപ്യൻ ഫ്രീ ട്രേഡ് അസോസിയേഷനിലെ അംഗങ്ങൾ. ഇവ നാലും വികസിത രാഷ്ട്രങ്ങളാണ്. നാലും സമ്പന്ന രാഷ്ട്രങ്ങളാണ് താനും. പക്ഷേ രാഷ്ട്രീയമായി യൂറോപ്യൻ യൂണിയനോളം രാഷ്ട്രീയ സ്വാധീനമില്ല. സ്വിറ്റ്സർലാൻഡ് യുദ്ധത്തിനെതിരെ നിലകൊള്ളുന്ന രാജ്യമാണ്. അതിന് സ്വന്തമായി സൈന്യമില്ല. അതിന്റെ സൈന്യമായ സ്വിസ് ഗാർഡിനെ വത്തിക്കാനിലെ മാർപ്പാപ്പയുടെ സുരക്ഷിതത്വ ചുമതലയ്ക്കാണ് വിന്യസിച്ചിരിക്കുന്നത്. ഭാരതവുമായി പണ്ട് മുതലേ സൗഹൃദം പുലർത്തുന്ന യൂറോപ്യൻ രാജ്യമാണ് സ്വിറ്റ്സർലാൻഡ്. കേരളത്തിലെ ഇടുക്കി ജില്ലയിൽ മാട്ടുപ്പെട്ടിയിലെ ഇൻഡോ സ്വിസ് സംരംഭം വൻ വിജയമായ ഒന്നാണ്. പാലുൽപാദന രംഗത്ത് കേരളത്തിന് കുതിച്ചുചാട്ടമുണ്ടാക്കിയ ഒന്നായിരുന്നു ആ സംരംഭം. സ്വിസ് ബ്രൗൺ പശുക്കൾ ഇന്ന് കേരളത്തിൽ ധാരാളമുണ്ട്. നോർവേയും കേരളവുമായി സഹകരിച്ച് സംരംഭം നടത്തിയിട്ടുണ്ട്. മത്സ്യബന്ധന രംഗത്താണ് ഇൻഡോ നോർവീജിയൻ പ്രോജക്റ്റ് നടപ്പിലാക്കിയത്. ഈ രാഷ്ട്രങ്ങളെല്ലാം തന്നെ സാമ്പത്തിക ശക്തികളാണ് എന്ന് മാത്രമല്ല, ആദ്യത്തെ പത്തു വർഷം അയ്യായിരം കോടി ഡോളറിന്റെ നിക്ഷേപം ഈ കരാർ വാഗ്ദാനം ചെയ്യുന്നു. തീർച്ചയായും ഇത് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് ഒരു രാസത്വരകമാണ്. ഒരു വർഷം മുമ്പ് തന്നെ ഈ കരാർ അന്തിമ രൂപത്തിലെത്തുകയും ഒപ്പിടുകയും ചെയ്തതാണ്. അതാണ് ഒക്ടോബർ ഒന്ന് മുതൽ നടപ്പാക്കി തുടങ്ങിയത്. യൂറോപ്യൻ യൂണിയനുമായും അമേരിക്കൻ ഐക്യനാടുകളുമായും സമാനമായ കരാറിനുള്ള ചർച്ച നടന്നു വരുന്നതേയുള്ളൂ. ഇപ്പോഴത്തെ കരാറിന്റെ കാര്യത്തിൽ അസാധാരണമായ വിട്ടുവീഴ്ചയാണ് ഇന്ത്യയിൽ നിന്ന് ചർച്ചയിൽ പങ്കെടുത്തവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഈ നാല് രാഷ്ട്രങ്ങളിൽ നിന്നും വരുന്ന പല ഉൽപ്പന്നങ്ങൾക്കും മേൽ ചുമത്തിയിരുന്ന ചുങ്കം പിൻവലിച്ചിട്ടുണ്ട്. അങ്ങോട്ട് കയറ്റിയയക്കുന്ന ഉൽപ്പന്നങ്ങളുടെ മേൽ അധിക തീരുവ ചുമത്തിയിട്ടുമില്ല. പക്ഷേ അതുകൊണ്ട് ഇന്ത്യക്ക് നഷ്ടമുണ്ടാവുന്നില്ല. വൻതോതിലുള്ള നിക്ഷേപം ഈ നാല് രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലുണ്ടാകും. ഈ തിരിച്ചറിവ് ഇന്ത്യയുടെ ഔദ്യോഗിക സംഘത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത് ശുഭോദർക്കമായ കാര്യമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള തീരുവ കുറച്ച് വ്യാപാരം നടത്തി വന്നിരുന്ന യുഗം അവസാനിച്ചു കഴിഞ്ഞു. മറ്റു പല സാമ്പത്തിക പരിഗണനകൾക്കും ഊന്നൽ നൽകി വരികയാണ്. ഇതിലേറ്റവും പ്രധാനമാണ് നിക്ഷേപം. അതിലൂടെ നമുക്ക് സാമ്പത്തിക വളർച്ച കൈവരിക്കാനും തൊഴിലില്ലായ്മ കുറയ്ക്കാനും സാധിക്കും. ഈ കരാറിലൂടെ അത് സാധ്യമാകുമെന്നത് തീർച്ചയായും ഈ കരാറിന്റെ ഒരു നല്ല വശമാകുന്നു. അതുപോലെ നിയന്ത്രണങ്ങൾക്ക് അയവുണ്ടാക്കുക എന്നതും സാമ്പത്തിക വളർച്ചയെ ത്വരിതപ്പെടുത്തുന്ന ഘടകമാകുന്നു. പക്ഷെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ കരാർ പ്രയോജനപ്പെടുത്തിയാൽ മാത്രമേ അത് ക്ഷേമോന്മുഖമാകൂ. ഉദാഹരണത്തിന് ജപ്പാനുമായി നമ്മളൊരു സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പിട്ടിരുന്നു. പക്ഷേ ഇന്ത്യയിലെ കയറ്റുമതി വ്യാപാരികൾ അത് വേണ്ട വിധം പ്രയോജനപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ജപ്പാനിൽ നിന്ന് ഇറക്കുമതി ഉണ്ടാവുകയും ചെയ്തു. ഇത് വ്യാപാര സന്തുലനത്തെ അഥവാ ബാലൻസ് ഓഫ് ട്രേഡിനെ ദോഷകരമായി ബാധിക്കുന്ന കാര്യമാണ്. അതേപോലെ Association of South East Asian Nations അഥവാ ആസിയാനുമായും നമ്മളൊരു കരാർ ഒപ്പിട്ടു. അവിടെയും ഇങ്ങനെ തന്നെയാണ് സംഭവിച്ചത്.
ഇറക്കുമതി കൂടി, പക്ഷേ അതിനനുസരിച്ച് കയറ്റുമതി കൂടിയില്ല. ഇത് തീർച്ചയായും നഷ്ടപ്പെട്ട അവസരമാണ്. ഇത്തരം കരാറുകൾ ശരിക്ക് പഠിച്ച് അതിന്റെ ഗുണങ്ങളും പ്രയോജനങ്ങളും മനസ്സിലാക്കാൻ നമ്മുടെ കയറ്റുമതി വ്യവസായികൾ തയ്യാറാകണം. ഇടത്തരവും ചെറുതുമായ വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പ്രസക്തമാണ്. അവർക്ക് അനുകൂലമാകുന്ന ധാരാളം വകുപ്പുകൾ ഈ കരാറുകളിലുണ്ട്. ഇത് സംബന്ധിച്ച അവബോധം വ്യവസായികളിലും കുടിൽ വ്യവസായികളിലും കയറ്റുമതിക്കാരിലും എത്തിക്കാൻ ഗവൺമെന്റും മാധ്യമങ്ങളും പ്രയത്നിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ ഏറെ നാളത്തെ കൂലങ്കഷമായ ചർച്ചകൾക്ക് ശേഷം നിലവിൽ വന്ന ഈ കരാറുകളുടെ പ്രയോജനം ഇന്ത്യക്ക് ലഭിക്കുകയുള്ളൂ. കയറ്റുമതി സാധ്യതകളെക്കുറിച്ചും ഇളവുകളെക്കുറിച്ചും നിരന്തരമായി വാണിജ്യ മേഖലകളുമായി സർക്കാരിന് സമ്പർക്കമുണ്ടാകണം. വികസിത രാഷ്ട്രങ്ങളിൽ നമ്മൾ നേരിടുന്ന ചുങ്കമില്ലാത്ത കച്ചവടത്തിന്റെ പ്രശ്നങ്ങൾ ലഘൂകരിക്കാനും വഴികൾ തുറന്നുകൊടുക്കണം. ഇനി യൂറോപ്യൻ യൂണിയനുമായും അമേരിക്കയുമായും നമ്മൾ കരാർ ഒപ്പിടുമ്പോൾ ഈ സംവിധാനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാകേണ്ടതുണ്ട്. ചെറുകിട ഇടത്തരം വ്യവസായികൾക്ക് തീർച്ചയായും മാർഗനിർദ്ദേശങ്ങൾ നൽകണം. ഇപ്പോൾ നിലവിൽ വന്ന കരാറിനെക്കുറിച്ച് അവർക്കിടയിൽ വ്യാപകമായ ബോധവൽക്കരണം നടത്തണം. അതുവഴി യൂറോപ്യൻ യൂണിയനും അമേരിക്കൻ ഐക്യനാടുകളുമായി കരാർ നിലവിൽ വരുന്ന സമയത്ത് അതിന്റെ പ്രയോജനം ഉപയോഗപ്പെടുത്താൻ അവർക്ക് കഴിയും. ഏകദേശം ഒരു ദശലക്ഷം തൊഴിലുകൾ ഇപ്പോഴത്തെ യൂറോപ്യൻ ഫ്രീ ട്രേഡ് അസോസിയേഷൻ കരാറിന്റെ അഥവാ എഫ്റ്റ കരാറിന്റെ ഫലമായി ഇന്ത്യയിൽ സൃഷ്ടിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷ. പതിനായിരം കോടി ഡോളറിന്റെ നേരിട്ടുള്ള വിദേശ നിക്ഷേപവും ഉണ്ടാകും. ഇന്ത്യയുടെ ഏറ്റവും വലിയ തുണി മാർക്കറ്റ് അമേരിക്കൻ ഐക്യനാടുകളായിരുന്നു. പിഴച്ചുങ്കം വന്നതോടെ ഇന്ത്യയുടെ തുണി വ്യവസായവും അതോടനുബന്ധിച്ചുള്ള തൊഴിൽ മേഖലയും സ്തംഭനത്തിന്റെ വക്കിലായിരുന്നു. ഇതിനൊരു പരിഹാരമാണ് പുതിയ മാർക്കറ്റിന്റെ തുറക്കൽ. തുണിത്തരങ്ങളുടെ കയറ്റുമതി ഉൾപ്പെടെ മൊത്തം തൊണ്ണൂറ്റിരണ്ട് ഇനങ്ങൾക്കാണ് ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി ചുങ്കത്തിൽ ഇളവ് ലഭിക്കുക. തിരുപ്പൂരിലെ പരുത്തി തുണി വ്യവസായം നേരിട്ട പ്രതിസന്ധിക്ക് ഇത് തീർച്ചയായും അയവ് വരുത്തും. സൂറത്തിലെ തുണിമില്ലുകൾക്കും ഇത് ഊർജം പകരും. തുണി കൂടാതെ ജൈവവളങ്ങൾ, യന്ത്രസാമഗ്രികൾ ഇവയ്ക്കും ഇളവുണ്ട്. ചരക്കുകൾക്ക് മാത്രമല്ല സേവനങ്ങൾക്കും കയറ്റുമതിക്കുമുണ്ട് ഇളവ്. എച്ച് വൺ ബി വീസ കാര്യത്തിൽ അമേരിക്ക ഏർപ്പെടുത്തിയ താങ്ങാനാകാത്ത ഫീസിന് ഇതൊരു സമാശ്വാസമാണ്. പ്രതിഭാ സമ്പത്തിന് അഥവാ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റ്സിന്റെ കാര്യത്തിലും ഇളവുണ്ട്. പുതിയ കരാർ സമഗ്രവും വികസനോന്മുഖവും കമ്പോള സൗഹൃദവുമാണെന്ന് വിദേശികൾ അഭിപ്രായപ്പെടുന്നു. ഇന്ത്യ എഫ്റ്റ വ്യാപാര കരാറിന്റെ കസ്റ്റംസ് ചടങ്ങുകൾ ഇന്ത്യ ഗവൺമെന്റ് ഇതിനോടകം വിജ്ഞാപനം ചെയ്തിട്ടുണ്ട്. സ്വിറ്റ്സർലൻഡിൽ നിന്നുള്ള വീഞ്ഞ്, ചോക്ലേറ്റുകൾ തുടങ്ങിയവ ഇനി ഇന്ത്യയിൽ കുറഞ്ഞ വിലയ്ക്ക് കിട്ടും. എഫ്റ്റ സെക്രട്ടേറിയറ്റിന്റെ ആസ്ഥാനം സ്വിറ്റ്സർലാൻഡിലെ ജനീവയാണ്. ബ്രസൽസിലും ലക്സംബർഗിലും ഓഫീസുകളുണ്ട്. ലോകത്തിലെ ഏറ്റവും സന്തുഷ്ടരായ ആളുകളുടെ നഗരമാണ് ലക്സംബർഗ്. കഴിഞ്ഞ വർഷം മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ന്യൂഡൽഹിയിൽ ഒപ്പുവെച്ച കരാറാണ് നിലവിൽ വന്നത്. പതിനഞ്ച് വർഷത്തേക്കാണ് കരാർ. വില കുതിച്ചുയരുന്ന സ്വർണത്തിന്റെ കാര്യത്തിൽ കരാറിൽ ചുങ്കം ഇളവൊന്നുമില്ല. ഇപ്പോൾ സ്വിറ്റ്സർലാൻഡ് ഇന്ത്യയിലെ പന്ത്രണ്ടാമത്തെ ഏറ്റവും വലിയ നിക്ഷേപക രാജ്യമാണ്. മൊത്തം മുന്നൂറ്റി മുപ്പത് സ്വിസ് കമ്പനികൾ ഇപ്പോൾ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്. എഞ്ചിനീയറിംഗ് സേവനം, സൂക്ഷ്മ ഉപകരണങ്ങൾ, കെമിക്കൽസ് തുടങ്ങിയ മേഖലകളിൽ അവ പ്രവർത്തന നിരതമാണ്.
ഇന്ന് ശരിക്കും ഒരു ചരിത്ര ദിനമാണ് എന്നാണ് ഇന്ത്യയുടെ വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ കരാറിന്റെ സാക്ഷാത്കാരത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത്. ഇന്ത്യയുടെ വ്യാപാര നയതന്ത്രത്തിലെ നാഴികക്കല്ലാണിതെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുടെ വാണിജ്യത്തെ എന്ന പോലെ ഇന്ത്യയുടെ പൗരന്മാരെയും അത് സഹായിക്കും. കച്ചവടം, നിക്ഷേപം, തൊഴിൽ എന്നീ മേഖലകളിൽ അത് അഭിവൃദ്ധി ഉണ്ടാക്കും. സ്വിറ്റ്സർലാൻഡുമായും ഇതര രാജ്യങ്ങളുമായും അഭിവൃദ്ധി പങ്കുവയ്ക്കുന്നതിന് അത് സഹായിക്കുമെന്നും പീയൂഷ് ഗോയൽ പ്രസ്താവിച്ചു. സാമ്പത്തിക കാര്യങ്ങൾക്കുള്ള Swiss state secretary Helen Budliger Artida ന്യൂഡൽഹിയിൽ ഈ ചരിത്ര നിമിഷത്തിൽ അദ്ദേഹത്തോടൊപ്പം വേദി പങ്കിട്ടു. പീയൂഷ് ഗോയലിനും എനിക്കും എഫ്റ്റയിലെ മറ്റു പങ്കാളികൾക്കും ഇതൊരു സന്തുലിതമായ കരാറായിരിക്കണമെന്നത് വളരെ പ്രധാനമായിരുന്നു എന്ന് ഹെലൻ ആർട്ടിഡ പറഞ്ഞു. ഇന്ത്യ ഒരു വളരുന്ന സമ്പദ് വ്യവസ്ഥയാണ്. നൂറ്റി നാൽപ്പത് കോടി ജനസംഖ്യയുള്ള രാഷ്ട്രമാണിത്. നിങ്ങൾ മൂന്നാമത്തെ ലോക സാമ്പത്തിക ശക്തിയായി ഉടൻ മാറും. പിന്നെ രണ്ടാം സ്ഥാനവും തുടർന്ന് ഒന്നാം സ്ഥാനവും കരസ്ഥമാക്കും. അതുകൊണ്ട് തന്നെ ഇതൊരു വളരുന്ന കമ്പോളമാണ്. ഇവിടെയുള്ളത് യുവജനസംഖ്യയാണ്. അത് വളരെ മഹത്തായ ഒരു കാര്യമാണെന്നും ആർട്ടിഡ പറഞ്ഞു. ഈ ഉന്നതതല സമ്മേളനത്തിന് ആതിഥ്യം വഹിച്ചത് മന്ത്രി പീയൂഷ് ഗോയലാണ്. Trade and Economic Partnership Agreement എന്നാണ് ഇന്ത്യയും എഫ്റ്റയിലെ നാല് രാജ്യങ്ങളും തമ്മിലുള്ള ഈ കരാർ അറിയപ്പെടുക. ടെപ്പ എന്നാണ് ഇതിന്റെ ചുരുക്കപ്പേര്. ബ്രിട്ടൻ, ഐക്യ അറബ് എമിറേറ്റ്സ് എന്നീ രാജ്യങ്ങളുമായി നേരത്തെ തന്നെ ഇന്ത്യ കരാറിൽ ഒപ്പുവച്ചിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയനും അമേരിക്കയുമായുള്ള കരാർ ചർച്ചകൾ പുരോഗമിക്കുന്നു. അമേരിക്കയ്ക്ക് ഇന്ത്യയുടെ വിവര സാങ്കേതിക നൈപുണ്യത്തെക്കുറിച്ച് ഭയമാണെന്ന് എച്ച് വൺ ബി വീസയിലെ പരിഷ്കാരങ്ങളെ സൂചിപ്പിച്ചുകൊണ്ട് പീയൂഷ് ഗോയൽ പറഞ്ഞു. വെല്ലുവിളികളെ അവസരങ്ങളാക്കിക്കൊണ്ട് ഇന്ത്യ മുന്നേറുന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ടെപ്പ. ഈ പുതിയ അവസരങ്ങൾ നമ്മുടെ വാണിജ്യ മണ്ഡലം നഷ്ടപ്പെടുത്താതെ നോക്കേണ്ടതുണ്ട്. പുതിയ കരാറിനെ ഇന്ത്യൻ വാണിജ്യ മണ്ഡലം സ്വാഗതം ചെയ്തു. ചെറുകിട ഇടത്തരം വ്യവസായികളിൽ കൂടി ഇതിന്റെ സന്ദേശം എത്തേണ്ടതുണ്ട്. ഇതിനോടകം ഇന്ത്യയും യൂറോപ്യൻ ഫ്രീ ട്രേഡ് യൂണിയനും തമ്മിലുള്ള വ്യാപാരത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കാൻ ഒരു പൂർണ്ണസമയ ഡെസ്ക് നിലവിൽ വന്നിട്ടുണ്ട്. ഭാരതമണ്ഡപത്തിൽ നടന്ന ഉദ്ഘാടന വേളയിൽ പീയൂഷ് ഗോയൽ ഇന്ത്യയെ പ്രതിനിധാനം ചെയ്തു. എഫ്റ്റ രാഷ്ട്രങ്ങളിൽപ്പെട്ട രാഷ്ട്രങ്ങൾക്ക് പങ്കാളിത്തത്തിന്റെ അവസരങ്ങൾ പ്രയോജനപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് ഡെസ്ക്. നിക്ഷേപത്തിനുള്ള സമഗ്രമായ ഡേറ്റാബേസും ഇവിടെ നിന്നും ലഭിക്കും. പുതിയ വാണിജ്യ സാഹചര്യങ്ങൾക്കനുസൃതമായി ഇന്ത്യയിൽ കൂടുതൽ വ്യാപാരം നടത്താൻ തയ്യാറെടുക്കുകയാണെന്ന് എഫ്റ്റ പ്രസ്താവനയിൽ പറഞ്ഞു. നിക്ഷേപകരുടെ പരാതികൾക്കുള്ള പരിഹാരങ്ങളും ഡെസ്കിൽ ലഭിക്കും. ഈ ഡെസ്ക് ഇന്ത്യയിൽ വ്യാപാരവും വ്യവസായവും തുടങ്ങുന്നതിന് മൂലധനത്തിന്റെ സുഗമമായ ഒഴുക്കിനെ സഹായിക്കുമെന്ന് മന്ത്രി പീയൂഷ് ഗോയൽ പറഞ്ഞു. ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾക്ക് is of doing ബിസിനസ്സിനും ഇത് സഹായിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. പുനരുപയോഗ ഊർജ്ജം മുതൽ മത്സ്യബന്ധനം വരെ അവസരങ്ങൾ അനന്തമാണെന്ന് ഐസ്ലാൻഡ് വിദേശകാര്യ മന്ത്രാലയത്തിലെ സ്ഥിരം സെക്രട്ടറി മാർട്ടിൻ ജോസൺ അറിയിച്ചു. ഇന്ത്യയുടെ സാമ്പത്തിക താൽപര്യങ്ങൾക്ക് ചെറിയ രാജ്യമായ ലിക്സ്റ്റാൻസ്റ്റീൻ വിലപ്പെട്ട ഉന്നത ഗുണനിലവാരമുള്ള സംഭാവന നൽകുമെന്ന് അവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രി ഡൊമിനിക് ഹാസിയർ പറഞ്ഞു. ടെപ്പ കരാർ വാഗ്ദാനവും കടലാസും മാത്രമല്ല, ഈ വിൻവിൻ കരാറുകൾ തങ്ങൾ നടപ്പാക്കുക തന്നെ ചെയ്യുമെന്ന് സ്വിറ്റ്സർലാൻഡ് സാമ്പത്തിക സെക്രട്ടറി ഹെലൻ ആർട്ടിഡ പറഞ്ഞു. ശുഭപ്രതീക്ഷയോടെയാണ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ അന്ത്യപാദത്തിലേക്ക് കാലൂന്നുന്നത്. നിങ്ങൾ കേട്ടത് വാർത്താ വീക്ഷണം. ഇന്ത്യയും യൂറോപ്യൻ രാജ്യങ്ങളുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാർ ഒരു രജതരേഖ.